അമ്മ, ആരോ മംഗലം പറയാൻ വന്നിനി.
ആരാന്ന്?
ആരാന്നമ്മോ അതറിയില്ല.
ആരാന്ന് ചോദിച്ചിട്ടില്ലേനുവാ?
ഞാൻ പേരൊന്നും ചോദിച്ചിട്ടില്ല.
പേര് ചോദിച്ചിട്ടില്ല?
മോക്കെന്നെ തിരിഞ്ഞിട്ടില്ലേന്ന് വെച്ചോണ്ട് പിന്നെ ഞാൻ എങ്ങനെ പേര് ചോദിക്കുവാ? ഞാൻ പേരൊന്നും ചോദിച്ചിട്ടില്ല.
ആണുങ്ങളും പെണ്ണുങ്ങളുവാ? രണ്ടാളും വന്നിനാ?
രണ്ടാളുണ്ടായിരുന്നു.
അച്ഛന്റെ ബന്ധത്തിനാ അമ്മേന്റെ ബന്ധത്തിനാ?
അത്
അതും അറിയില്ലേ? അതും ചോദിച്ചിട്ടില്ലേ? എവിടുന്നാണ്, ഏത് ഭാഗത്തുനിന്നാ വന്നിനി?
അല്ല, അമ്മേന്റെ അടുത്ത് തന്നെയാണ്. നമ്മൾ ഇതിനിടക്ക് മറ്റേ ലീനന്റെ മോളെ മംഗലത്തിന് പോയാരോ അവരാടെ ഉണ്ടായിന്, ഞാൻ കണ്ടിനെ.
എന്നാലും എന്തെങ്കിലും ചോദിച്ചൂടെ വന്നവരോട്?
കുറച്ച് പ്രായമില്ലവരാ, കുറച്ച് തടിച്ചിട്ട് മുടിയെല്ലാം മടഞ്ഞിട്ടിട്ടില്ലാരും
ഓ, മുടിയെല്ലാം മടഞ്ഞിട്ടിട്ട് പറഞ്ഞാല് ആരെല്ലാം മുടി മടഞ്ഞിടുന്ന ആളുണ്ട്? എന്താ കുടിക്കാൻ വേണോന്നെല്ലാം ചോദിച്ചിനാ അവരോട്?
അല്ല, അവരാത്തൊന്നും കേറിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ
ഇരിക്കാനും പറഞ്ഞിട്ടില്ലേ?
ഈടെ കേറുമ്പോ തന്നെ അമ്മ ഇല്ലാന്ന് പറഞ്ഞോണ്ട്.
അമ്മയില്ലെങ്കിൽ എന്താ അത് പറഞ്ഞൂടെ, വന്ന് കേറി ഇരിക്ക്, എന്നിട്ട് ചായ പിന്നെ എവിടുന്നാ വരുന്നതെന്നെല്ലാം അങ്ങോട്ട് ചോദിച്ചൂടെ? എന്നാലും ഒരു പെൺകുഞ്ഞല്ലേ നീ, ഒരു വന്നവരോട് എന്തെങ്കിലും ഒന്ന് ചോദിച്ചൂടെ എവിടുന്നാ വരുന്നത് എന്നാന്ന്? നിന്നീടി ആക്കിയിട്ടല്ലേ ഞാൻ അത്രയും ആയിട്ടിലും പോയിട്ട്. നിങ്ങൾക്കല്ലേ ഈ ഫോണും കൊണ്ട് വെച്ച് കുത്തിരുന്നാല് പിന്നെ വേറെ ഒന്നും ബന്ധുക്കൾ വന്നാലും വരെ മിണ്ടണ്ടല്ല. എന്നീ ഫോണ് വന്നിനോ അന്ന് തുടങ്ങീനി ഈ പിള്ളേരെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടായിട്ടോ. മംഗലക്കത്തുണ്ടാ?
മംഗലക്കത്തൊന്നും ഉണ്ടായിട്ടില്ല, അമ്മേനോട് പറഞ്ഞേന്ന് പറഞ്ഞിനെ.
ഓ, അതും ഇല്ലെങ്കിൽ പിന്നെ ഇനിയിപ്പോ ഏട്ടനെ ആരെങ്കിലും വിളിച്ച് ചോദിക്കണം. എന്തെന്നാന്ന് ഇപ്പോഴത്തെ പിള്ളേർക്കൊരു ഫോണ് കിട്ടിയാ പിന്നെ അതിന്റെ വെറുതിക്കായി വന്നവരോട് മിണ്ടാൻ വരെ ഇവർക്ക് നേരമില്ലല്ലോ. ഈ
ഫോണൊന്നും നോക്കിയിട്ടൊന്നുമില്ല.
എന്നാ വന്നവരോട് മര്യാദക്ക് ചോദിച്ചൂടെ എവിടുന്നാ വന്നിന്? ഇനിയിപ്പം ആരെ വിളിച്ച് ചോദിക്കണ്ടേ ആരാന്ന് വെച്ചാല്?
മാമനോട് ചോദിച്ചു.
മാമനോട് ചോദിക്കുന്നു. നിങ്ങൾക്കൊന്നും ബയലനാവില്ലേ വന്നവരോട് മിണ്ടാൻ വേണ്ടിയിട്ട്?